നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ പത്തനംതിട്ട ജില്ലയിലെ കുരുടാമണ്ണിൽ നിന്നാണ്, അഞ്ച് സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കോട്ടയത്ത് നിന്നാണ്, ഇരുപത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും കൊല്ലം, പാലക്കാട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. വരുന്ന അഞ്ച് ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം നാൽപ്പത്തൊന്ന് ഡിഗ്രിക്ക് സമീപവും കൊല്ലം ജില്ലയിലെ കൂടിയ താപനില ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിക്ക് സമീപവും തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, കണ്ണൂർ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്താറ് ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടും ഈർപ്പവും നിറഞ്ഞ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് വരെ പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ തെലുങ്കാനയ്ക്കും അതിന് സമീപമായിട്ടുള്ള ആന്ധ്രാപ്രദേശ് തീരത്തിലുമായി ഒരു ചക്രവാത ചുഴി ഇന്ന് കാണപ്പെടുന്നു. ഈ ചക്രവാത ചുഴിയിൽ നിന്ന് തെക്കൻ തമിഴ്നാട് തീരം വരെ സമുദ്രനിരപ്പിൽ നിന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തിയും കാണപ്പെടുന്നു. കേരളത്തിൽ വരുന്ന ഏഴ് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനുശേഷമുള്ള ആറ് ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നും നാളെയും ലക്ഷദ്വീപിൽ ഇന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.